കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു കാഞ്ഞങ്ങാട് ഡിവിഷൻ കമ്മിറ്റി തൊഴിലാളി കൂട്ടായ്മ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു കാഞ്ഞങ്ങാട് ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരതയ്ക്കെതിരെ തൊഴിലാളി കൂട്ടായ്മ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിൽ നടന്ന പ്രതിഷേധം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ദീപ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ നമ്മളത് കണ്ടുപോകേണ്ടതുണ്ട്. ഇത്തരം ആക്രമണങ്ങളെ, യുദ്ധങ്ങളെയും ഒക്കെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയാണ് ബിജെപി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ളത്. ബീഹാർ പോലെയുള്ള വളരെ ഒരു എന്താ പറയുക, നിർണായകമായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ ഈ ആക്രമണം, അത് ഭരണകൂടത്തിന്റെ സ്പോൺസേർഡ് ആയിട്ടുള്ള കലാപരിപാടിയാണോ? അങ്ങനെയെങ്കിൽ ഒരു കാലത്തും നമുക്കിതിന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. 26 പേരുടെ വിലപ്പെട്ട ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. പലരുടെയും ജീവൻ വച്ചുകൊണ്ടുള്ള ഈ കളി, ഇത് രാജ്യത്തിന് ഒരു കാലത്തും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
സംസ്ഥാന vice president V Janardhanan, K Prabhakaran, P V Jayarajan, A Gireesan, Gopalakrishna Pillai എന്നിവർ സംസാരിച്ചു. കെ ശശിധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.